എടോ,
ഇന്നെന്താ പൊന്നൂസ് വന്ന് തന്നിട്ടില്ല
മുണ്ടക്കയം.
നീ ഇന്ന് എന്തിനാ സ്കൂളിൽ പോകുമ്പോൾ കരഞ്ഞ്?
ചായ പാപ്പാ പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ അവൻ വന്നിട്ടൊക്കെ കൊട്ടിക്കളയുള്ളൂ.
റസ്ക് കഴിഞ്ഞു. നീ എന്തിനാ ഇന്ന് കരയാൻ പോയത്?
അവന്റെ സ്കൂളിൽ പോയാ
ആ, അവന് എന്താ സ്കൂളിൽ പോയാ പഠിച്ചു തരില്ലേ? പഠിപ്പിച്ച് കിട്ടില്ലേ? ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ലടോ പറഞ്ഞ പോലെ. പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്ന് കുറഞ്ഞിട്ടേ ഉള്ളൂ. രാവിലെ അങ്ങോട്ട് സ്കൂളിലേക്ക് പോകാൻ നിൽക്കുക വെച്ചല്ലേ, പല്ലേച്ച് കൊടുക്കാൻ ഒരാൾ, കുളിപ്പിച്ച് കൊടുക്കാൻ ഒരാൾ, സ്കൂളിൽ ബസ് കയറ്റി കൊടുക്കാൻ ഒരാൾ. ഈ മുതലാകെ അത്രയുള്ളൂ സാധനം
അവന്റെ വായയിൽ തൊള്ള.
കേട്ടോ. പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ ചുറ്റുള്ള ആൾക്കാർ എന്താ പറയുക, ഈ കുഞ്ഞുണ്ണി എന്താ ഇങ്ങനെ കരയണേന്ന് പറയില്ലേ? അങ്ങനെയാണ് പറയുക. ഈ നമ്മുടെ കുട്ടിയാ, ഈ നമ്മുടെ കുട്ടിയാ.
സോപ്പിംഗ് ആണ്, സോപ്പിംഗ് മൊത്തം സോപ്പിംഗ് ആണ്.
അതല്ലോ
സോപ്പ് പതപ്പിച്ച് പരിക്കുക
ഞാൻ പറഞ്ഞേയുള്ളൂ, കുട്ടികളൊക്കെ ഇരുന്നോട്ടെ പറഞ്ഞിട്ട്.
നിന്റെ കുട്ടി അത്രേ. ഇന്ന് ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്കെൻ്റെ കിച്ചുവട്ടുണ്ട്.
പറഞ്ഞേ
ഓ അമ്മ റസ്ക് പിന്നെ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ.
ഇനി പൊന്നൂസിന് ആ പൊന്നൂസിന് വരുന്നുണ്ട്.
കിച്ചു വരുമ്പോൾ രണ്ടെണ്ണം കൊടുക്കും പാവം. എൻ്റെ കിച്ചുട്ടനാ. നീ എൻ്റെ കുട്ടിയല്ലല്ലോ? അല്ലല്ലോ,
അല്ലേ?
ആണോ? എൻ്റെ കുട്ടിയാണ്.
ഇന്ന് കൊണ്ടുപോയത് തിന്നോ?
ഞാൻ ചീത്ത പറയും, ഞാൻ എൻ്റെ കുട്ടീനെ തന്നെ ചീത്ത പറയുക.
എന്താ കൊണ്ടുപോയത്? ബിസ്ക്കറ്റല്ലേ? അതൊക്കെ കഴിഞ്ഞോ?
ബസ് എൻ്റെ അച്ഛൻ്റെ കൈച്ചെയിനാണ് കേട്ടോ, അച്ചുക്ക് തന്നതാണ് പറഞ്ഞിട്ട്.
പിന്നെന്താ കഴിച്ചേനോ? ഇതൊക്കെ വെറുതെ മേടിക്കാ കഴിച്ചേന് മേടിക്കാൻ മനസ്സ് തന്നു.
നിനക്ക് വേണോ? ഗ്യാരണ്ടിയുടെ വാങ്ങിയല്ലോ നമുക്ക്.
ക്യാൻറ്റീൻ്റെ
എന്നിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ അത് ഇടുക. അയ്യോ, ഞാൻ വീഡിയോ കൂടെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കില്ലേ ഞാൻ ഗ്യാരണ്ടി.
നിങ്ങൾ കേടാക്കി നിങ്ങൾ കഴിച്ചേന് ഇട്ടില്ലല്ലേ? ഇത് ചരടല്ലേ കേട്ടു.
ഞാൻ ചേരാടേ കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ കൈച്ചെയിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൈച്ചെയിന് മാറ്റിയിട്ടാണ് ഈ മാല എടുത്തത് കേട്ടോ. ഈ മാല എടുത്ത് ഞാൻ പറഞ്ഞു എപ്പോഴോ വിചാരിച്ചാണ് ഇത് പൊട്ടി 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 പോകും എന്നുള്ളത്. പക്ഷെ ഇതിപ്പോൾ 2 വർഷമായില്ലമ്മ ഇതിൻ്റെ കഴിഞ്ഞു.
നല്ല അഴഞ്ഞു ഇപ്പോ.
പക്ഷേ കുറേയൊക്കെ ബാഗിലായിരുന്നു കേട്ടോ.
ഇതൊക്കെ ആയില്ലേ?
പിന്നെ എൻ്റെ പറഞ്ഞു വെച്ചാൽ ആൾക്കറിയില്ല, കാരണം ഇതേപോലത്തെ ഗ്യാരണ്ടി ഉണ്ട് എൻ്റെ അടുത്ത്. രണ്ടും പണയം വെക്കാൻ തോന്നുമ്പോൾ നമ്മൾ തോന്നുമ്പോഴല്ല, പൈസയുടെ ആവശ്യങ്ങൾ വരുമ്പോൾ പണയം വെക്കാൻ ആകുമ്പോൾ ഇത് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് മറ്റേ മാല എടുക്കും. അപ്പോൾ ആൾക്കാർക്ക് ആർക്കും അറിയില്ല, രണ്ടും ഒരേപോലെയാണെന്ന് വിചാരിക്കുള്ളൂ.
ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ അതിൽ കൂടെ പറയണ്ടേ? എന്ത് സാധനം ഇത്?
അല്ല, ഇപ്പോൾ സ്വർണത്തിന് വില കൂടുതലല്ലേ, എല്ലാവരും വിചാരിക്കില്ലേ എന്താ വല്ല നമുക്ക് അടച്ചുറപ്പില്ലാത്ത വീടാണ്, ഇവ കള്ളന്മാരും വന്നിട്ട് വരുമോന്ന് പറഞ്ഞിട്ട് വെറുതെ പറയാട്ടോ.
വന്ന് കൊടുത്ത ഒരു ജയിലിൽ കിടക്കും അത്ര തന്നെ.
വന്ന് കൊടുത്ത ജയിലിൽ കിടക്കും. ആ അതല്ല കേട്ടോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്താണെന്നറിയോ? ഇന്നലെയല്ലേ നമ്മുടെ വീടിൻ്റെ ഇവിടെ 4 കുട്ടികൾ കേട്ടോ, 2 ബൈക്കിൽ 4 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ 4 കുട്ടികൾ, 2 കുട്ടികൾ ബൈക്കിൽ ഇതിനെ പോയിട്ടോ, 2 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല.
എന്തൊക്കെ പണിയൊക്കെ പൊട്ടിച്ച് വരി വെച്ചിട്ട് പോകുന്നു.
അവനങ്ങനെ
എന്നിട്ടില്ലേ ഈ കുട്ടികൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ ഒറ്റയ്ക്കല്ലേ, അവിടേക്കൊന്നും സ്ഥലത്ത് ആളും മനുഷ്യന്മാരും ഇല്ലല്ലോ.
പാവണി ചായ കുടിക്ക്.
നീ അറിഞ്ഞില്ലേ ഇന്നലെ?
ഇല്ല, എപ്പളാ?
ഈ അപ്പോൾ കിടക്കുകയായിരുന്നു.
എന്താ നാളെ ഇടണ്ടേ
എൻ്റെ സുകന്യേ, എന്നിട്ട് ഈ മറ്റേ കുട്ടികൾ ഇവിടെ വന്ന് നിന്നപ്പോഴല്ലേ ഇവർ ഇവിടെ ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയി. 4 വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോയിട്ടാ. ഇങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു കിച്ചുവിനോട് പറഞ്ഞ അവിടെ വണ്ടി നിർത്തുന്ന സൗണ്ട് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ കിച്ചു അവിടെ അവരുണ്ടോ പോയി നോക്കി നോക്ക് പറഞ്ഞു അനിയേട്ടൻ ഞാനും. അതിൽ പോയി നോക്കിയപ്പോൾ അവരവിടെ നിന്നിട്ട് സിഗരറ്റ് വലിക്കാനുള്ള ഇതിലത്ര. അപ്പോൾ കിച്ചു വന്നിട്ട് പറഞ്ഞു അമ്മ അവിടെ ഉണ്ട് സിഗരറ്റ് വലിക്കുക. അപ്പോൾ
ആ അതാ വെള്ളം നിറം കണ്ടപ്പോ അവന് പൊടിയാണ് തോന്നിയിട്ടുണ്ടാവുക.
അവൻ എന്നിട്ട് പറഞ്ഞു വെള്ളപ്പൊടി കയ്യിലിട്ടിട്ട് അവരെന്തോ വലിക്കണു, ഇങ്ങനെ വലിക്കണോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ടോ, എന്താണാവോ ഇത് എന്ന് പറഞ്ഞിട്ട് നല്ല പേടി വന്നു. പേടി വന്നിട്ട് അനിയൻ പോയി നോക്കി, അനിയനും പോയി നോക്കി, ഏട്ടനും പോയി. എന്താ ചെക്കന്മാരേ, നല്ല വലിയ വീടത്തെ ചെക്കന്മാരാട്ടോ, അല്ലാതെ ചെറിയ നമുക്കറിയാലോ ഓരോരുത്തരെ കണ്ടു കഴിഞ്ഞ് വെച്ചാൽ ചെറിയ നമ്മുടെ പോലെ സാധാരണക്കാരുടെ മക്കളല്ല, എന്തായാലും വലിയ വീടത്തെ മക്കളാണ്.
എന്നാ
കുഞ്ഞേട്ടനല്ലേ അവിടെ പോയിട്ടില്ലേ ഇത് വലിക്ക.
ആര്?
കുഞ്ഞേട്ടൻ
അയ്യോ എപ്പോ?
അയ്യോ, ഏട്ടാ, കട്ടീന്ന്.
രാത്രി
രാത്രിയോ?
അതിനെന്തുകൊണ്ട് വലിച്ചത്?
ഒരു പേപ്പറും കൊണ്ട്.
ആ
എന്താ ഇത് ഇത് വലിക്കുക.
എന്റെ ചെക്കോ.
പേപ്പർ കൊണ്ട് അത് തന്നെയാണ് ശീലിക്കണല്ലമ്മ, കുട്ടികളത് ശ്രദ്ധിക്കണേ.
അതല്ലേ തന്നെ പഠിക്കായി കുട്ടികളെ.
ആ പഠിച്ചു നോക്കുകയാണേ.
ആ കാരണം എന്താ വെച്ചാൽ എന്താ ഇവിടെ ആരും അനിയനാണോ വെച്ചാൽ ഏട്ടനാണോ വെച്ചാൽ രണ്ടുപേരും വലിക്കൊന്നും ചെയ്യില്ല കേട്ടോ. പക്ഷെ എന്നിട്ട് അവിടെ ഏട്ടനും അനിയനും പാടെ പോയി നോക്കിയപ്പോൾ എന്താ അവർ പറയുന്നത്, ഇവിടെ ഒരു കല്യാണത്തിന് വന്നതാണ്, കല്യാണത്തിന് വന്നപ്പോൾ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, അതും കൊണ്ട് അവർ ഇവിടെ വന്നിട്ട് വലിക്കുകയാണെന്ന്. നമ്മുടെ ഈ മുക്കിൻ്റെ അവിടെ നമ്മളെപ്പോഴും പറയാറില്ലേ, ഇപ്പോൾ കള്ളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ തന്നെ പേടിയാവുകയാണ് കേട്ടോ ചില സമയത്ത് അതിനെ പോകുമ്പോൾ. കാരണം ഞാൻ ഇത് പറയുന്നത് എന്തും കൊണ്ടാണെന്നറിയോ, നമ്മുടെ മക്കളെ നമ്മൾ എത്ര ശ്രദ്ധിക്കാൻ പറ്റണോ അത്രത്തോളം ശ്രദ്ധിച്ചോളുണ്ട്. ഒരു 10-20 വയസ്സേ ഉണ്ടാവുള്ളൂ അല്ലേ മറ്റേക്ക്,
ചെറുപ്പ കുട്ടികൾ.
ചെറുപ്പ കുട്ടികൾ, നല്ല ചന്തമുള്ള ചെക്കൻ കുട്ടികളാട്ടോ.
അത് കല്യാണ മണ്ഡപത്തിലുള്ള കുട്ടികള് അവിടേക്ക് വന്നവരായിരിക്കുമല്ലോ.
ഒക്കെ യൂണിഫോം പോലത്തെ ഡ്രസ്സുകളാ ഇട്ടേക്കണതേ.
ആ കാറ്ററിങ്ങിന് വന്ന ചെക്കന്മാരായിരിക്കും അല്ലേ?
കാറ്ററിംഗ് അല്ല, കല്യാണം കൂടാൻ വന്നിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
പിന്നെ
അപ്പോൾ എന്താ വെച്ചാൽ ഇന്നത്തെ കാലം അറിയാലോ, കഞ്ചാവിനും കള്ളിനും ഒക്കെ അടിമപ്പെട്ടിട്ട് നമ്മുടെ മക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നല്ല സാധുക്കളായിരിക്കും, നല്ല സ്വഭാവമുള്ള മക്കളായിരിക്കും. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ അവരെന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പേടിയാവുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലം എല്ലാം നമ്മൾ അല്ലേ ബുദ്ധിമുട്ടുകൾ നമ്മുടെ മക്കളെ അറിയിക്കണില്ല, ഒന്നും അറിയിപ്പിക്കുന്നില്ല. നാളെ ഇപ്പം നമ്മുടെ മക്കളെങ്ങനെയാവൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വേറുള്ളവരെ നേരേക്കാനും ഇന്നത്തെ കാലത്ത് നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അവർ കൂളായിട്ട് പറഞ്ഞത്ര, ഏട്ടാ സിഗരറ്റ് വലിക്കാൻ വന്നൊക്കെയാണ് പറഞ്ഞത്ര. ആദ്യമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ ഉണ്ടാവില്ലേ. ഇന്ന് അവർ കൂളായിട്ട് പറയണു, ഞങ്ങൾ സിഗരറ്റ് വലിക്കാൻ വന്നതാണ്, അവിടെ ആൾക്കാർ കാണുള്ളൂ, അതുകൊണ്ട് വലിക്കാൻ വന്നൊക്കെയാണെന്ന് പറഞ്ഞോന്ന്. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിപ്പോൾ എന്താ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ഇതിനെ വരിക വെച്ചാൽ ഞങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ, എന്താ മക്കളെ നിങ്ങൾ ഇതിനെ വന്നത്, എന്തും കൊണ്ടാണ് വരുന്നതെന്നില്ലമ്മ.
ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കാണുമല്ലോ, നമുക്കൊരു പേടി. ഇപ്പോൾ നമ്മുടെ അമ്മ ആണോ വെച്ചാൽ ഇതേപോലെ പോകുമ്പോൾ പുറമെ ഒരാൾ കാണുമ്പോൾ തെറ്റ് കണ്ടു കഴിഞ്ഞു വെച്ചാൽ എന്തിനാണ് വരുന്നത് എന്നുള്ളത് ചോദിക്കാനും വേണം. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവരും ചിലർ പറയും പേടിച്ചിട്ട് ചോദിക്കാനും മടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ചോദിച്ചു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് ചിന്തിച്ചിട്ട് ഒഴിഞ്ഞു മാറിപ്പോണവരുണ്ട്. താത്ത പോന്നോ? മഴ ആ ആ ആ ഇനി കുറച്ചു നേരം ഉണ്ടാവില്ല. പശുവില്ലല്ലോ, പയ്യില്ലല്ലോ. ഇന്നലെ തുടങ്ങിയതാണ്, ഇന്നലെ വീഡിയോയിൽ പറയണം വിചാരിച്ചു. പിന്നെ നമ്മളപ്പം ഇങ്ങനെ അത് പറഞ്ഞില്ല എന്ന് മാത്രം.
അമ്മ എന്താ അത്?
കാരണം മക്കളെ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളല്ലേ. എന്തമ്മ
മറം വീണു. ഞാൻ എന്ത് സാധനം മറം അല്ല ഇതോ
അതെന്താ അത്? ഉഴുന്നോ ബിസ്ക്കറ്റോ? അമ്മ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചത് പൊന്നൂസിന് കൊടുക്കാനാ.
ആ ഇതാ പറഞ്ഞപ്പോ കരയാണ്.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാലേ അളി പിളീന്നായിട്ട് എങ്ങനെ ആയി പറഞ്ഞിട്ട് അളി പിളി. ചോറ് വെക്കണ്ട മനി?
ചോറ് വെക്കേണ്ടി വരും.
ചോറും പിന്നെ മുരിങ്ങക്കായും പരിപ്പും കൂട്ടാനുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിയുണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് ചോറ് വെക്കണം. അത് റേഷൻ അരിയുടെ ചോറ് വെച്ചാൽ മതിയല്ലോ പറഞ്ഞിട്ട്. കുഞ്ഞിനാണോ വെച്ചാലും കിച്ചുവാണോ വെച്ചാലും പേപ്പർ മടക്കിയിട്ട് ഇങ്ങനെ വലിക്കണ ആ ഒരു ഇത് കണ്ടില്ലേ. ഇപ്പം നമ്മളത് വിചാരിക്കും ഓ തമാശയായിട്ട് വിടും. പക്ഷെ നാളെ അത് കാര്യമായിട്ട് നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ സാധുവായിരിക്കും. പുറത്തിറങ്ങി കൂട്ടുകാരെയൊക്കെ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ അവരുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വില്ലൻ അവനായിരിക്കും കേട്ടോ. നമുക്ക് സത്യം പറയുക ഇന്നലെ അതൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര ഒരു മനസ്സിക്ക് വിഷമമായിട്ടോ. നമുക്ക് മൂന്ന് മക്കൾ, നമ്മുടെ എല്ലാവരും പാടെ ഈ കുഞ്ഞനും കുഞ്ഞുണ്ണിയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഒരാൾ പോകുമ്പോൾ എന്താണ് അവർ കാണിക്കുന്നത് അതാണ് അവർ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ എൻ്റെ തെറ്റായ രീതികളാണോ ചിന്തകളാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പേടി, സത്യം പറയുക വെച്ചാൽ എനിക്ക് എൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പേടി തോന്നുന്നുണ്ട്. മക്കൾ നമുക്ക് എന്താ പറയുക വെച്ചാൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് എന്താ, നമുക്ക് കഴിവില്ലെങ്കിലും നമ്മുടെ മക്കൾ നന്നായി പഠിച്ച് നല്ല ഉയർച്ചയിൽ വരട്ടെ, നന്നാവട്ടെ എന്നല്ലേ ചിന്തിക്കുക. ഒന്നും പറയാൻ പറ്റില്ല. എന്താ നമ്മളെയൊക്കെ നമ്മുടെ അമ്മല്ലേ ആ അടുത്ത വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പണിക്ക് പോയിരുന്നത്. എന്താ ഞങ്ങളെ നോക്കാനൊന്നും അന്ന്
ആ കാലം വേറെ, ഈ കാലം വേറെ.
സത്യം പറയുക വെച്ചാൽ നമ്മളെയൊന്നും
അതൊക്കെ ഇനി പറയാനല്ലേ പറ്റൂ.
ഞങ്ങളുടെ കുടുംബങ്ങളല്ല ആരുമല്ല നമ്മളെ നോക്കിയിരുന്നത് കേട്ടോ. എൻ്റെ അമ്മ രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ അന്നൊക്കെ ഇരിക്കും.
അന്നൊക്കെ ഇവിടെ ഇരിക്കുക പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഇപ്പോഴോ
ഇന്നത്തെ മക്കളുടെയൊക്കെ സ്വഭാവം മാറിയില്ലമ്മ.
ഇനി എന്താ മാറാനുള്ളത്?
പേടി തോന്നുക. അമ്മ രക്ഷപ്പെട്ടു, അമ്മയുടെ നാല് മക്കളും നല്ല മക്കളായി പറയാ അല്ലേ?
അതിനൊരു ഭാഗ്യം ചെയ്തു.
നമുക്ക്
ആർക്കൊന്നും പറയാനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ല.
സ്വത്തും മുതലൊന്നും ഇല്ലെങ്കിലും നാല് മക്കളും നല്ല ഇതിൽ വളർന്നു.
അന്നത്തെ കാലം അങ്ങനെയാണ്. ഇന്നിപ്പോൾ അതുപോലെ ഒന്നുമല്ല. ഇന്നിപ്പോൾ
മക്കളെ ഞാൻ പറയാ, മക്കൾ
മക്കൾ പറഞ്ഞത് നമ്മൾ കേൾക്കണം, നമ്മൾ പറഞ്ഞത് അവർ പറ്റില്ല.
നിങ്ങളില്ലേ എന്താ എല്ലാവരും പറയണ പോലെ നമ്മുടെ ഇതിലല്ല, ബുദ്ധിമുട്ടറിഞ്ഞ് വളരണം. എന്താ ഭക്ഷണത്തിൻ്റെ ഡ്രസ്സിൻ്റെ പൈസ ഇടയിലമ്മ എല്ലാറ്റിനും ബുദ്ധിമുട്ടറിയണം.
എല്ലാ ആർഭാടം അടിച്ച് അവർക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒന്നും കമ്മിയാക്കാനും കുറയ്ക്കാനും പറ്റില്ല.
ഈ മക്കള്
പിന്നെ അവരുടെ ഇഷ്ടത്തിന് നിൽക്കേണ്ടി വരും.
500 ഒരച്ഛനമ്മയുടെ അടുത്ത് 100 ചോദിക്കുമ്പോൾ ചില അച്ഛനമ്മമാർ 500 കൊടുക്കും.
ആ,
500 കൊടുക്കുമ്പോൾ പിന്നെ അവർ 1000-നോടായിരിക്കും അവർക്ക്.
പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
അപ്പോൾ ചില ഇപ്പോഴും നമ്മുടെ എന്താ ഇവിടെ PTA മീറ്റിങ്ങിനൊക്കെ വലിയ കുട്ടികളുടെ സ്കൂളിൽ പോകുമ്പോൾ പറയും, അമ്മമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഒഴിവില്ലാണ്ട് 30 രൂപയും 50 രൂപയും കുട്ടികൾക്ക് കൊടുക്കും അത്രേ.
ആ പൊറോട്ട കഴിക്കും
പൊറോട്ട വാങ്ങി കഴിക്കുക, പൊറോട്ട വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ കൊടുക്കും.
ഹോട്ടലിൽ നിന്ന് ക്യാൻറ്റീന്നൊക്കെ.
അപ്പോൾ കണ്ടില്ലേ, അത് പറഞ്ഞില്ലേ അന്ന്, അങ്ങനെ കൊടുക്കരുത്, നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾ വീട്ടിൽ ചോറും ചമ്മന്തിയാണോ വെച്ചാൽ എല്ലാ മാഷ്മാരും ടീച്ചർമാരും പറയും ചോറും ചമ്മന്തിയാണോ വെച്ചാൽ നിങ്ങളത് കൊടുത്ത് വിട്ടാൽ മതി. ഇനി നിങ്ങളുടെ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് കൊടുത്ത് വിട്ടാൽ മതി. അല്ലാതെ മക്കളെ ഈ ഹോട്ടലിൽ കയറ്റി തീറ്റി ശീലിപ്പിക്കരുതേ ശീലിപ്പിക്കരുതേ എന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ.
എല്ലാരും അവർക്ക്
പക്ഷേ എന്താ കുറേ പേർക്ക് സമയമില്ലാണ്ടായിരിക്കും, അല്ലെങ്കിൽ മക്കൾ
അത് ഒരു ദിവസം 2 ദിവസം ചെയ്താൽ പിന്നെ അത് മതി, അത് അങ്ങനെ കഴിക്കുക, അപ്പോൾ വേണ്ട വീട്ടിൽ നിന്നെന്ന് പറയുകവരെ.
പിന്നെ നമ്മുടെ ഭക്ഷണം രുചി പറ്റില്ല, നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത് പറ്റില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല.
അയ്യോ എന്താ ഇതൊക്കെ എന്തൊക്കെയോ കാട് കയറി ചിന്തിച്ച് പറയുന്നു. അതൊന്നും അല്ല കേട്ടോ, ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുക. മക്കളെ ശ്രദ്ധിക്കുക, നമുക്കത് മാത്രമേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ മക്കളുടെ കൂടെ ഇല്ല. അപ്പം നമ്മുടെ പിന്നെ ഞാൻ പറയില്ല, നമ്മുടെ അമ്മും അച്ഛനും കിച്ചും ഒക്കെ എന്ന് വെച്ചാൽ കുഞ്ഞൊക്കെ എന്ന് വെച്ചാൽ നമുക്കൊരു പരിധി വരെയാണ് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ കണ്ടില്ലേ, ഇപ്പോൾ മക്കൾ അച്ഛൻ്റെയും അമ്മയുടെയും തലയ്ക്ക് തല്ലി കൊന്നു, അല്ലെങ്കിൽ അവിടെ കൊന്നു ഇവിടെ കൊന്നു, അല്ലേ അമ്മ?
അയ്യോ ദേവി, അതല്ലാണ്ട് ഇതായ അങ്ങനെ ഉണ്ടാവും.
പിന്നെയൊക്കെ വല്ലാണ്ട് നിന്ന അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഇനി വല്ലാണ്ട് ഇതായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേ ഇതാ പുറത്ത് കണ്ടോ നല്ല മഴയാണ്. ഇനി കറണ്ട് പോകുമ്പോഴേക്കും നമ്മൾ അരിയാട്ടമൊക്കെ ചെയ്ത് ചെയ്യട്ടെ കേട്ടോ. ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് വെച്ചാൽ എന്താ പറയുക, ക്ഷമിക്കുക, വിവരമില്ലായ്മയാണ് പറയുക. ചിലപ്പോൾ നമ്മൾ
തെറ്റൊന്നുമല്ല, ഇതിപ്പോ തെറ്റായിട്ടുള്ള ഇതൊന്നും അല്ല പറയണത്, പറയണ കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ അതാരും ഇപ്പോ അംഗീകരിക്കില്ല.
പ്രസ് ചെയ്യണോ വെച്ചാൽ ചെയ്യോ പ്രസ്. ഞാനൊക്കെ എൻ്റെ മക്കളെ ഞാൻ ഇത് പറയില്ല കേട്ടോ. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നല്ല ചീത്ത പറയും, നല്ല അടിയും കൊടുക്കും. ഞാൻ സ്നേഹിക്കുകയും ചെയ്യും.
അതൊന്ന്
അതേപോലെ തന്നെ തെറ്റ് കണ്ട ആര് കണ്ടാലും ഇപ്പോൾ എന്താ ഇവർ 6 പേരും എനിക്കൊരു വേർതിരിവുമില്ല, എൻ്റെ എല്ലാവരും എൻ്റെ മക്കളാണ്. പക്ഷെ തെറ്റ് കണ്ട എൻ്റെ പൊന്നൂസാവട്ടെ തെറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും.
ഇതെന്താ ഇത്?
അതിന് ഇല്ലമ്മ അമ്മ പറയും കുട്ടികളെ ചീത്ത അറിയുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചീത്ത അറിയുമ്പോൾ അവൻ പ്രായമായിട്ടില്ല പ്രായമായിട്ടില്ല പറയും.
എന്ത് ഇവൻ ചെയ്യണേ? ഈ മറക്കി.
അപ്പം ഞാൻ പറയും ഇപ്പം കൊടുക്കണം, ഇപ്പം കൊടുത്താലേ ശരിയാവുള്ളൂ പറയും.
ഇതെന്ത് കളിയാ ഇപ്പൊ ഇത്?
ഒരു പ്രാവശ്യമേ ഇവിടെ അച്ഛൻ ഇവിടുത്തെ അച്ഛൻ ഇങ്ങനെ കോലായുടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കോലായുടെ അവിടെ ഇരിക്കുമ്പോൾ കിച്ചു അന്ന് ഇവിടെ അങ്കലവാടി പോകാൻ തുടങ്ങിക്കണു അല്ലമ്മ? അങ്കലവാടി പോകാൻ തുടങ്ങിയിട്ട് ഏട്ടൻ ഇവിടെ ഭക്ഷണം കഴിച്ചിരിക്കുക. അപ്പം എന്തോ അച്ഛൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പട്ടി പറഞ്ഞു, പട്ടി പറഞ്ഞു. അനിയേട്ടൻ ചോറിനുണ ആ എച്ചി കൈയും കൊണ്ട് ഒരൊറ്റ ഒന്നാട് കൊടുത്തു. പിന്നെ ആ വർത്താനല്ലേ ആ കുട്ടി പറയുന്നത് കേട്ടിട്ടില്ല കേട്ടോ. എന്താ ആരേടാ നീ വിളിക്കണേ പറഞ്ഞിട്ട്
അങ്ങനെ തന്നെയാണ്, ചെറുതാവുമ്പോ ചെറിയ കുട്ടിയല്ലേ, അവനറിയാണ്ടാണ് പറയും. പക്ഷെ ഇന്ന് പറഞ്ഞാ നാളെ അതന്നെ പറയുക.
അച്ഛൻ എന്നിട്ട് ചീത്ത പറഞ്ഞു, നീ എന്തിനാ തല്ലി പറഞ്ഞിട്ട്.
അന്നൊരു പേടിക്കാന്ന് വെച്ചാ നാളെ അതന്നെ പറയുക. ഇപ്പൊ തന്നെ അതിന്
അപ്പം അച്ഛൻ കൊടുക്കുക, അല്ലാതെ
കൊടുത്തു കഴിഞ്ഞാ അവർക്ക് നാളെ ഓർമ്മയുണ്ടാവും.
ഇത് അമ്മേ
എന്ത് കാണിക്കണേ? അത് ഇത്ര കുത്തിട്ട് കാര്യമില്ല.
അല്ല, നമ്മളത് ഇങ്ങനെ ഉണ്ടായി എന്ന് പറയുക കേട്ടോ.
ഗ്യാസിന്റെ മേലെ.
പൈസ കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെയായി ഇങ്ങനെയായി എൻ്റെ മകൻ ഇങ്ങനെയാണെന്നായിരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മകൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറയരുത് എന്ന് പറയുക അല്ലേ? നമുക്കൊന്നും പറയാൻ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
10-20 വയസ്സുള്ള ചെക്കന്മാരാണ്. അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു, ഇനി അല്ല അവർ വേറെ എന്തെങ്കിലും കഞ്ചാ നമ്മൾ പോയി നമ്മളെ തല്ലിയ കൊല്ലി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോവുകയെന്നല്ലാതെ അവർക്കെന്താണ്? അവരാ ലഹരിയിൽ അങ്ങോട്ട് ചെയ്യല്ലേ അല്ലേ? ഇപ്പം അതും കൂടി പേടിയാണ് ഇപ്പോൾ. കാരണം എന്തെങ്കിലും നമ്മളെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുമോ? നാലാളും പാടെ ഇട്ടിട്ട് വളഞ്ഞാലേ. അപ്പോൾ വിറക് പെറുക്കാനും കൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ്. നമ്മുടെ ഇവിടെയൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പുറത്തൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ നല്ല ചീത്ത കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ആരൊക്കെ വന്നിട്ട് അവിടെ ഉള്ളവരൊക്കെ നല്ല മിരട്ടി വിട്ടേക്കണു. പിന്നെ അങ്ങനെ വന്നിട്ടില്ല.
അപ്പൊ അവര് വഴി മാറി പോവും, അല്ലാണ്ട് ഇപ്പൊ അവര് നിർത്തുന്നില്ല.
ആ അവർ വഴിമാറിപ്പോവും, ഇതൊന്നും നിർത്തില്ല.
ഇതാ
അപ്പോഴേ ഞാൻ നിർത്തട്ടെ. ഇതൊക്കെ ഉണ്ടോ കൈ പൊള്ളിയിട്ട് നോക്കി,
എങ്ങനെ?
ആ ചട്ടി ഇതാക്കിയതാ.
പോവും, അല്ലാണ്ട് ഇപ്പൊ അവര് ഉപേക്ഷിക്കൊന്നുമില്ല.
അപ്പം ഞങ്ങൾ നിർത്തട്ടെ. സുകന്യക്ക് ഇടുപ്പ് വേദന, അതുകൊണ്ടാണ് സുകന്യ മിണ്ടാത്തത്. ഇടുപ്പിലല്ല വാ. ഏ ഏ
ഏ ഇടുപ്പ് വേദന
ഗ്യാസിന്റെ ഇടുപ്പിൽ പറഞ്ഞ ഒരു ഭാഗത്ത് അവള് ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞായിരുന്നു. രാവിലെ തുടങ്ങിയതന്നെ.
ഇവിടെ മൊത്തം ഉണ്ട്. ഇതാ കാല് വരുന്നുണ്ട്, കാലിന്റെ മുട്ടിന്റെ അപ്പുറം.
ഇത് രാവിലെ ഒന്നടിക്കുക, എന്നിട്ട് കാലിന്റെ തൊടയെ പിടിക്കുക. ഞാൻ വിചാരിച്ചു എന്താണാവോ.
അപ്പോൾ വീഡിയോ നിർത്തുകയാണെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ടാറ്റാ.